ഇത് നമ്മളെ വാഴക്കൂമ്പ് എന്ന് പറയില്ലേ, നമ്മളെ വീട്ടിൽ ഉപയോഗിച്ചതിൻ്റെ ബാക്കിയായിട്ട് നമ്മളെ വീട്ടിൽ ഉപ്പേരി വെച്ച് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത്. നിങ്ങളെ നാട്ടിൽ എന്താ പറയുക വാഴക്കൂമ്പ് ഉപ്പേരി വെച്ചതിൻ്റെ ബാക്കി കച്ചറയാണ്. അപ്പോൾ ഇനി കച്ചറ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, കാരണം കച്ചറ കോഴികൾക്ക് കൊടുക്കുക. ഈ ഒരു സാധനം എന്താ, ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഈ സാധനം പഴയ കാലത്ത് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ ഇതിമത്തെ തേന് കുടിച്ച് നോക്കിയിരുന്നു അല്ലേ. ഈ കിളികളൊക്കെ വന്ന് കണ്ട് ഇങ്ങനെ ചെറിയ കിളികളൊക്കെ വന്ന് ഇത് തേൻ കൊടുക്കുക. ആ ഒരു ഫ്ലവറാണ്. ആ ഫ്ലവർ നമ്മൾ കോഴികൾക്ക് ഇനി അരിഞ്ഞിട്ട് കൊടുക്കുക ചെയ്യേണ്ട. അവർ നല്ലതാണ്. ഇതൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കട്ടോ, വേസ്റ്റ് വന്നാൽ അതിമെന്നൊക്കെ നമ്മൾ ഉപ്പേരിയൊക്കെ എടുത്തതാണ്, അതിൻ്റെ ബാക്കിയാണ്. ഇതൊക്കെ നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞ് കോഴികൾക്ക് കൊടുക്കുക കേട്ടോ. കോഴികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സാധനങ്ങൾ. അപ്പോൾ ഇതിങ്ങനെ ചെറുതാക്കി അരിയണം. അതേമാതിരി ഇട്ടിട്ടൊരു കുഴപ്പമൊന്നുമില്ല, വലിയ കോഴികളൊക്കെ അതേമാതിരി തിന്നും. പക്ഷേ നാല് വാഴക്കൂമ്പ് എടുത്തിട്ട് ഇത്ര ഉള്ളൂ ഇവിടെ സാധനം. അപ്പോൾ നാലെണ്ണം നാലെണ്ണം എടുത്തിട്ട് ഇപ്പോൾ ഇത്ര ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കഴുകണം, കഴുകാതെ കൊടുക്കുക. ഇതിനൊരു കറ ഉണ്ടാവും. ഇനി പറ്റി നിങ്ങൾ അതിൻ്റെ കഴുകാതെ കൊടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളിതിങ്ങനെ കഴുകിയിട്ടാണ് കൊടുക്കുക. ഈ സാധനം കിട്ടുമ്പോൾ കഴുകിയിട്ടാണ് കൊടുക്കുക കേട്ടോ. വാഴപ്പിണ്ടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ കഴുകിയിട്ട് നല്ല അതിൻ്റെ വെള്ളം നല്ല ഊറ്റിയിട്ട് ഇതാക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്താണെന്നറിയാം, അറ്റിങ്ങളെ ആ ഒരു കറ നമ്മളെ കൈമേതൊരു കറയാണ്, ഒരു കറ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നല്ലത് കഴുകിയിട്ടാണ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇത് നമ്മളെ അരി ഭക്ഷണം എന്താ രാത്രിക്കത്തെ ചോറ് എന്ന് പറയും, അത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടുതലാണ് ഇട്ട് കൊടുക്കുക, കണ്ടില്ലേ. എന്നിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യും, കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇനി കുറച്ച് ഗ്രോവറോ നമ്മൾ നമ്മളെ തീറ്റൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളിങ്ങനെ മിക്സ് ചെയ്ത് എന്നാൽ എല്ലാം കൂടാണ്ട് ഒരു ദിവസത്തെ ഭക്ഷണം അങ്ങാണ്ട് പോയി കിട്ടിയാൽ നമുക്ക് ചിലവാണ്ട് കുറക്കാൻ പറ്റും. ഈ കുഞ്ഞുങ്ങളെ ഇതിങ്ങനെ കണ്ടപ്പോൾ കിടന്ന് പരക്കം പയ്യണം. നിങ്ങൾ കണ്ടാ ബ്രഹ്മ അങ്ങേ പുറത്ത് ഇതാ ഇതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കൊടുക്കുമ്പോഴേ ഗ്രോവർ കൊടു കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ കുറച്ച് ഗ്രോവർ കൂട്ടണം. ഗ്രോവർ സാധാരണ നമ്മൾ ഇടലില്ല, വാങ്ങല്ലേ, എപ്പോഴെങ്കിലൊക്കെ ചെറിയ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ കൊണ്ടുവരലുള്ളൂ കേട്ടോ. നമ്മൾ ആയിരത്തി ഇരുന്നൂറ് റുപ്യക്ക് സെയിൽ ചെയ്യുന്ന ഒരു തീറ്റയാണ് ഗോതമ്പ് നുറുക്കും ഒക്കെ പാടുള്ള. ഇതും ഇതുപോലെ തന്നെ ഈ ഒരു പാത്രം ഫുള്ളാക്കിയിട്ട് അപ്പോൾ അതും കുറച്ച് ഇതാ. ഇത് നമ്മൾ ഇത് നമ്മൾ കൊടുക്കുന്ന ഒരു തീറ്റ കേട്ടോ. നമ്മൾ സെയിൽ ചെയ്തിരുന്ന തീറ്റയാണ്. ഒരുപാട് ആളുകളുടെ അടുത്ത് തീറ്റ വാങ്ങിയിട്ടുണ്ട്. പൗഡറും പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്തത്. അതായത് കടകുണ്ടാവും, ചാമുണ്ടാവും, പിന്നെ ഗോതമ്പിൻ്റെ നുറുക്ക്, കമ്പത്തിൻ്റെ കമ്പക്കട്ടിങ്, പിന്നെ അതിൻ്റെ പൗഡർ എല്ലാം കൂടെ ഉള്ളൊരു തീറ്റയാണ് ഇത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കുറച്ചൊക്കെ തീറ്റ ചിലവ് കുറക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ വേസ്റ്റ് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വറ്റ് കൊടുത്തിച്ചിട്ട് മുട്ടടായൊന്നുമില്ല. നമ്മൾ ഇടയ്ക്കൊക്കെ വറ്റ കൊടുക്കലൊക്കെ ഉണ്ട്. അല്ല വെറും നമ്മൾ മുട്ട തീറ്റ മാത്രം കൊടുത്തു കഴിഞ്ഞാലേ നമ്മൾ കുത്തുപാടെടുക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇതാണ് ഇന്നത്തെ ഈ ഒരു പത്തിരുപത്തഞ്ച് കോഴികൾക്കുള്ള ഭക്ഷണങ്ങൾ. കൂടുതലൊന്നും ഭക്ഷണം കൊടുക്കില്ല ഒരു നേരം. ഫാൻസിൻ്റെ കുഞ്ഞുങ്ങളാട്ടോ. ഈ ഒരു ചട്ടി ചെയ്താ രണ്ട് കപ്പ് മാത്രം ഇട്ട് കൊടുക്കുകയുള്ളൂ. കണ്ടാ ആ പിണ്ടി ഭയങ്കര ഇഷ്ടമാണ്. വാഴപ്പിണ്ടി മാത്രം അവർ കൊത്തി നോക്കി തിന്നും. നല്ല ഭക്ഷണം നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഭക്ഷണം ഉണ്ടാവും, പക്ഷേ നമ്മളപ്പോൾ ഇട്ട് കൊടുക്കരുത്. അത് ഫുള്ള് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കും. നമ്മൾ രാവിലെ രാവിലെ മാത്രം ഞാൻ ഭക്ഷണം ഇട്ട് കൊടുക്കും. ഒരു നേരെ ഭക്ഷണം ഇട്ട് കൊടുക്കും. ഇപ്പോൾ രണ്ട് ബ്രഹ്മമുള്ളൂ. ആ രണ്ട് ബ്രഹ്മക്ക് എന്താ നിങ്ങൾ വലിയതല്ലേ, രണ്ട് കപ്പ് കണ്ടില്ലേ.
ജോഡി ബ്രഹ്മ ഉള്ളുണ്ട്. അത് അവർ വൈകുന്നേരം ആകുമ്പോൾ നാളെ രാവിലെ ആകുമ്പോൾ അത് തിന്ന് കഴിച്ചിട്ടുണ്ടാവും. അത് നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. ആ വായപ്പിണ്ടിയിട്ട് അങ്ങോട്ട് ഓടി ഈ വായൻ്റെ ഇതുണ്ടല്ലോ അരിഞ്ഞത്, അത് മാത്രം അവർ നോക്കി കഴിക്കണണ്ടില്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഉണ്ണിത്തണ്ട് കാര്യങ്ങളൊക്കെ, ഉണ്ണിത്തണ്ടൊക്കെ നമ്മൾ വായൻ്റെ എല്ലാ സാധനവും കോഴികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. ആ വന്ന് നിൽക്കുന്നത് നമ്മളെ നാടൻ പുള്ളിക്കോഴികളാട്ടോ, പുള്ളിക്കോഴികളാണ്. ഈ തിരക്കാണ്, ഇതാണ് കാണുമ്പോൾ ഇവർക്ക് ഭയങ്കര ഇതാണ്. തല അങ്ങോട്ട് വരുന്നത്, ഇങ്ങോട്ട് വരുന്നത്, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് ഇട്ടരും, അങ്ങോട്ട് ഇട്ടരും. എന്താ നമ്മൾ പുറത്തുനിന്നാണ് ഭക്ഷണം. അതിനൊരു ഹോൾസ് ഉണ്ടാക്കിയാണ് കൂടിന്. നമ്മൾ കൂട് തുറക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ മൂന്നെണ്ണം ഉണ്ട്, എല്ലാറ്റിനും രണ്ട് കപ്പ്, അല്ലെങ്കിൽ രണ്ടര കപ്പ്, അതിലപ്പുറം ഇട്ട് കൊടുക്കില്ല. അത് തിന്ന് കഴിക്കുക. കൂടുതൽ ഭക്ഷണം കയറി കഴിഞ്ഞാൽ മുട്ടയിടൂല കേട്ടോ, ആ തടി കൂടും ഭക്ഷണം കൂടിക്കഴിഞ്ഞാൽ. ഇങ്ങനത്തെ രണ്ട് കപ്പ് മാത്രം എന്ത് ഭക്ഷണമായാലും ശരി, നിങ്ങൾ ഫുഡായാലും ഇങ്ങനത്തെ രണ്ട് കപ്പിൽ ഒരു മൂന്ന് കോഴി നാല് കോഴി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുകയുള്ളൂ. ജപ്പാനീസ് ബാൻഡാണ്, അത് മൂന്നെണ്ണം നിങ്ങൾ കൂടുതൽ വേണ്ടല്ലോ. അപ്പോൾ അതാ ഇത് ഒറ്റ കപ്പേ ഉള്ളൂ, ചെറിയ കോഴികളല്ല, കൂടുതൽ ഇത് വേണ്ടല്ലോ. ഇത് നാടൻ കോഴിയാണ്, കുഞ്ഞുങ്ങളാണ്, അഞ്ച് മാസമായത്. അപ്പോൾ എല്ലാം പുറത്തുനിന്നാണ് തിന്നാട്ട് കൊടുക്കുക കേട്ടോ. ഇവർക്ക് ഏകദേശം ഒരു നാടൻ കോഴിയല്ലേ, രണ്ട് കപ്പട ഇട്ട് കൊടുക്കും. ഒക്കെ നാടൻ കോഴിൻ്റെ കുഞ്ഞുങ്ങളാട്ടോ. അവർക്കൊക്കെ നല്ല എന്താ തീറ്റ, അവരെ തീറ്റ നോക്കുകയാണെങ്കിൽ കിട്ടിയത് ഏയ് കുഴിമന്തി കിട്ടിയ മാതിരി. അപ്പോൾ തള്ളയും കുഞ്ഞ്, തള്ളയും കുഞ്ഞ് കണ്ടില്ലേ. ഇവർക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇതിൽ നമ്മൾ സാധാരണ തീറ്റ ഉണ്ട്, പക്ഷേ നിങ്ങൾക്കൊന്നും ഇങ്ങനത്തെയൊക്കെയാണ് ഏറ്റവും ഇഷ്ടം, ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ. അല്ലേ അത് കിട്ടിയത് മുണുങ്ങേനെയാണ് പാവങ്ങൾ. നമ്മളെ ഇത് ഏതാ കോഴിയെന്ന് വെച്ചാൽ ഇത് നമ്മളെ വൈറ്റ് ലഗോണിലെ പെട്ട പുള്ളി കേട്ടോ. വൈറ്റ് ലഗോൺ പുള്ളികളാണ്. നമ്മളെ സാ പുള്ളിക്കോയിനെ മാതിരി തോന്നിക്കുക. പുള്ളിയെ വൈറ്റിൽ ഫുള്ള് ബ്ലാക്കിൽ വെള്ള ടച്ചുള്ള വൈറ്റ് ലഗോൺ, ലഗോൺ കോയില്ലേ, സ്കോട്ട്ലാൻഡിൻ്റെ കോഴിയാണ്. ഇവർക്ക് ഇവിടെയാണ് ഡോറ്. ഈ ഡോറ് ഈ സ്ക്രൂ നട്ട് ഇങ്ങോട്ട് തുറന്നു കൊടുത്തിട്ട് ഇതിൽ കൂടി നമ്മൾ തീറ്റിട്ട് കൊടുക്കുക കേട്ടോ. ഇവർ ഇവർക്കൊരു നാല് ഇതിട്ട് കൊടുക്കും. കാരണം നല്ല ഫുഡ് കഴിക്കണ സൈസ് സൈസുകളാണ്. ഇവർക്ക് നാലെണ്ണമൊക്കെ കിട്ടണം, ഇല്ലാഞ്ഞാൽ അവർക്ക് ഉറക്കം വരില്ല എന്ന് പറഞ്ഞാൽ രാത്രി. തിരക്കാണ്, തിരക്ക് കൂടുകയാണ്, തിരക്ക് കൂടുകയാണ്. ഒന്നൊന്ന് ഒന്ന് ചുണ്ടുമ്പലൊക്കെ കൊത്തിയിട്ട് ആ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുന്നതാ. ആ തണ്ട് കിട്ടുമ്പോഴേ അതിട്ട് പായാണ് പുഴുക്കളാഞ്ചിട്ട്. ഇവരെന്താന്ന് ഈ സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഇത്താ മറ്റേ ആ ഫ്ലവർ ഉണ്ടല്ലോ, അത് മാത്രം തിരഞ്ഞു പിടിച്ച് കൊണ്ടുപോകും ഓരോരുത്തർ രണ്ടും കണ്ടു. നമുക്കൊന്നും വിൽപ്പനക്കായിട്ടില്ല കേട്ടോ. ഞാൻ അത് വീഡിയോ കാണുമ്പോൾ കൊണ്ട് വിളിക്കാൻ നിൽക്കണ്ട, ഒന്നും വിൽപ്പനക്കായിട്ടില്ല. വിൽപ്പനക്കാകുമ്പോൾ നമ്മൾ ഇതേമാതിരി പോസ്റ്റ് ഇടും ചെയ്യും. ഒരാൾ ഏ കുറേ ദിവസം രണ്ടോ മൂന്നാല് മുട്ടിയിൽ കെടുക്കണം. ഇവരെ നോക്കിയിട്ടൊന്ന് നോക്കണം. ഈ ഒരു കെടുത്തം കിടന്നിട്ട് നിങ്ങൾ അസുഖം പിടിക്കുമല്ലോ. ഇടയ്ക്ക് നമ്മൾ നിങ്ങളെ പുറത്ത് വലിച്ചിട്ടില്ലെങ്കിലേ അതിൽ കിടന്നിട്ടങ്ങനെ എത്ര മുട്ടുണ്ടെന്ന് ആദ്യം നോക്കണം കേട്ടോ. ആ വെറും നാല് മുട്ടുള്ളൂ. മുട്ട പൊട്ടിക്കണോ?
ഇത് മൂന്നാല് മുട്ടയും കൂടെയാണ് വെച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ ഇങ്ങനത്തെ ചെറിയ ഇതിൽ നമ്മൾ മുട്ട വെച്ച് കൊടുത്താലേ ഒരു പതിനഞ്ചെണ്ണമൊക്കെ വെച്ച് കൊടുത്താൽ ശരിക്ക് ചൂട് കൊള്ളും. ഇപ്പോൾ മൂന്ന് മൂന്ന് ആറ് ഒന്ന് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് മുട്ട കേരളടാ പതിനൊന്ന് മുട്ട വെച്ച് കൊടുത്ത് പോയി തിന്നു വാ, തിന്ന് തിന്ന് തിന്നാ ഭക്ഷണം കഴിക്കും. പതിനൊന്ന് മുട്ട വെച്ച്. അപ്പം ഇങ്ങനെ നമ്മൾ ചെറിയൊരു ചട്ടിയിൽ വെച്ച് കൊടുത്താൽ നിങ്ങളത് കയറി കിടക്കുമ്പോൾ കണ്ടോളിട്ടാ പതിനഞ്ചും പത്ത് പതിനഞ്ച് ഇരുപത് മുട്ട വരെ വെക്കാം. കാരണം എല്ലായിടത്തേക്കും ചൂടെത്തും ചെയ്യും. കാരണം അറ്റിന് കയറിച്ചിട്ട് മുട്ട പൊട്ടൊന്നുമില്ല, അവർ ഒറ്റ പതുക്കെ അതിൽ കയറുള്ളൂ. ഇത് നമ്മൾ ഏകദേശം ഒരടിയോളം നീളമുള്ളൊരു ടിന്ന്, ഒരു ഏഴ് ഇഞ്ച് വീതിയുള്ളൊരു ടിന്നും കൂടെ വെട്ടി കൊടുത്ത് അങ്ങനെ നമ്മൾ മുട്ട ഇതിൽ വെക്കുക. അപ്പോൾ അതിൽ കണ്ടില്ലേ, ഇനി പതിനഞ്ച് മുട്ട ഇനി ഇരുപത് മുട്ട വരെ വെക്കാൻ നമ്മൾ വെക്കാം. കാരണം ചൂട് കൊള്ളും. നമ്മൾ ഇൻക്യുബേറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളിങ്ങനെയാണ് കോഴികളെ മുട്ട വെക്കുക. ഞാൻ സ്വാഭാവികം പതിനെട്ട് മുട്ടകളൊക്കെ വെക്കലുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് പന്ത്രണ്ടും പതിനഞ്ച് വരെ പതിനെട്ട് വരെ വിരിഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുട്ട വെച്ച് കൊടുക്കുക അവർ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ. അപ്പോൾ ഇതിലെന്താണ് മൊത്തം പരന്ന് കിടക്കുമ്പോൾ എല്ലായിടത്തേക്കും ചൂടെത്തും. ഇവർക്ക് ചെറിയ ഇരുട്ടും വേണം. ഇരുട്ടുണ്ടെങ്കിൽ ആറ്റിങ്ങൾ ശരിക്കും കിടക്കുകയുള്ളൂ. അപ്പം നമ്മളിത് എടാ ചെറിയൊരു ഇരുട്ടുള്ള ഒരു ഇതാണ്. നമ്മൾ ഇതിൻ്റെ ഫ്ലാഷ് ബന്ധാക്കി വേണ്ടിയില്ലേ, ഇച്ചിരി കൂടി ചെറിയ ഇരുട്ടാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു കൂട് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെറിയൊരു ബോക്സ് ഇതേപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഒരടി നീട്ടത്തിലും ഒരു മുക്കാൽ ഇഞ്ചോ അതായത് പത്ത് ഇഞ്ചോളം വീതിയിലൊരു കൂട് സെറ്റ് ചെയ്തിട്ട് അതിൽ മുട്ടിട്ട് ഇതിലൊക്കെ നമ്മൾ കൂട് സെറ്റ് ചെയ്യുക. അപ്പോൾ കോഴികളൊക്കെ ഇതാ ഇതാ കുഞ്ഞുങ്ങളിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതിൽ തന്നെ വിരിഞ്ഞിറങ്ങിയാണ്ട് ഇതിലേക്കാണ്ട് കയറിയതാണ് കുഞ്ഞുങ്ങൾ. അതിൽ ഏകദേശം വലുതായി. തള്ളൻ്റെ കൂടെ ഒരു മാസം രണ്ട് മാസം വരെ നിർത്തിക്കഴിഞ്ഞാൽ സുഖസുന്ദരമായിട്ട് കുഞ്ഞുങ്ങൾ വളരും. ഇൻക്യുബേറ്ററിൽ വെച്ചാൽ വളരായി ഒന്നുമില്ല. ഇൻക്യുബേറ്റർ വെക്കുന്നതിന് സുഖം തള്ളാരെ കൂട്ടി നിൽക്കുമ്പോൾ ആ കോഴികൾ ഹെൽത്തി ആയിട്ട് വളർന്ന് കിട്ടും. ഇതിൽ രണ്ട് മുട്ട കിടക്കുന്നുണ്ട്. ഇതാ ഇതിലൊക്കെ ബോക്സാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലൊക്കെ നിങ്ങൾ പൊരിഞ്ഞ് കൊടുക്കുന്ന ഓർമ്മയെ മുട്ട എടുത്തില്ല അതിന് കുഞ്ഞുങ്ങളെ. ഈ രണ്ട് മുട്ടയും കൂടെ ആ പൊരിഞ്ഞാണ് വെച്ച് കൊടുക്കല്ലേ. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ എ എൽ കെ പെറ്റ്സോമിലെ കാഴ്ചകൾ കേട്ടോ. ഒരുപാട് കോഴികളുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചൊക്കെ കണ്ട് ഒഴിവാക്കിയതാണ്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കോഴികളുണ്ടാവും. മുട്ടയും കൂടെ വെച്ച് കൊടുത്താലേ ഇപ്പോൾ പതിനാ പതിനെട്ട് മുട്ടളപ്പുണ്ട് കണ്ടില്ലേ. അത് എടുക്കണോക്കാണി കൊണ്ട് നോക്കി, ഇതിലെപ്പോഴും വെള്ളം തിന്നാനുണ്ടായാൽ മതി എന്നുള്ളൂ. കണ്ടില്ലേ, അവിട്ടുകാക്കി. ഇനി ഇരുപത് മുട്ട വരെ വെക്കാം. ഇരുപത് മുട്ട വെച്ചാൽ ശരിക്കും നമുക്ക് ആ കുഞ്ഞുങ്ങൾ വിരിയും. നല്ല ഹാച്ചിങ്ങുള്ള മുട്ടയെന്നുണ്ടെങ്കിൽ അത് വിരിയും. ഞാൻ ഇരുപത് മുട്ട വെച്ചിട്ട് പതിനെട്ട് മുട്ടയ്ക്ക് വിരിഞ്ഞതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൽ കെ പെറ്റ്സോമിലെ കാഴ്ചകൾ. അപ്പോൾ ഞാൻ നിങ്ങൾ ആ ഒരു വായൻ്റെ കൂമ്പുണ്ടല്ലോ, വായൻ്റെതൊക്കെ നമ്മൾ ഒഴിവാക്കരുത്. നമ്മളിങ്ങനെ വേണ്ടിയിട്ടൊരു വീഡിയോ എടുത്തു തന്നു മാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് കൊടുക്കുക, അഭിപ്രായങ്ങളൊക്കെ ചെയ്താൽ. ഒന്നും വിൽപ്പനക്ക് പോയില്ല. വിൽപ്പനക്ക് ഉണ്ടെങ്കിൽ നമ്മളിതുപോലെ തന്നെ ഇങ്ങനത്തെ ഫേസ്ബുക്ക് യൂട്യൂബിലൊക്കെ ഇടും. അപ്പോൾ യൂട്യൂബൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിൽ ഫേസ്ബുക്ക് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. എന്നാലും ഇതുപോലെ തന്നെ വീഡിയോകൾ നമ്മളേതെങ്കിലും വിൽപ്പന പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. Okay, bye bye.